പരപ്പന പാലക്കുന്നം മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ നബിദിനാഘോഷ പരിപാടികൾ നടത്തി. രാവിലെ മഹല്ല് കാരണവർ നൂർ മുഹമ്മദ് മുസ്ലിയാർ പതാക ഉയർത്തിയതോടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. മുനവരിയ മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട്, കോൽക്കളി തുടങ്ങിയവയോടെ വർണ്ണശബളമായ നബിദിന റാലി നടന്നു.
ഉന്നത പദവി വരിച്ചാനേ, ഒളിയെങ്കി മഹിയിലുദിച്ചാനേ.
പരപ്പനയിൽ നിന്നാരംഭിച്ച ഘോഷയാത്രയ്ക്ക് മഹല്ല് ഭാരവാഹികളായ പി എസ് അബ്ബാസ്, മുഹമ്മദ് റഫീഖ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റാലി കിണാശ്ശേരി, തണ്ണീർപ്പന്തൽ, അപ്പളം ചുറ്റി ഉച്ചയോടെ പരപ്പനയിൽ സമാപിച്ചു. മൗലീദ് പാരായണവും അന്നദാനവും നടത്തി. U T V news, Palakkad.